ചോറിനും കഞ്ഞിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പച്ചക്കായ കാരറ്റ് മെഴുക്കുപുരട്ടി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാനിവിടെ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയുടെ പകുതി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ തന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും മൂന്ന് വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ മൂന്ന് വെളുത്തുള്ളി അല്ലിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം വഴന്നു കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് ചേർക്കേണ്ടത്. കട്ട് ചെയ്തെടുത്ത ശേഷം ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് നിറയെ ഉണ്ടായിരുന്നു. ഈ ക്യാരറ്റ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഈ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് പച്ചക്കായാണ് ചേർക്കാനുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഒന്നര കപ്പ് നിറയെ പച്ചക്കായ ചേർത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഈ പച്ചക്കായും ക്യാരറ്റും ഒക്കെ വെന്ത് വരുന്നതിന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടണ്ട, ഇത്രയും തന്നെ മതിയാകും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇത് ഞാനിപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. വീണ്ടും നമുക്ക് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ് പച്ചക്കായ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ ഈ recipe ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.